മനസ്സും മറ്റും എന്നും തുല്യമല്ലേ? ഉണ്ടായതായിട്ട് തോന്നുന്നു, നശിക്കുന്നു. ഭൂതഗ്രാമ സയേവായം ഭൂത്വാ ഭൂത്വാ പ്രലീയത്തെ രാത്രിയാഗമേ അവശപാർത്ഥ പ്രഭവന്ത്യഹരാഗമേ. ഇതൊക്കെ ഗീത. അത് ഒരേ ഭൂതവർഗം പ്രപഞ്ച ദൃശ്യം, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ, ഒരേ ബ്രഹ്മാണ്ട ദൃശ്യങ്ങൾ. ഭൂതഗ്രാമ സയേവ, മുൻപുണ്ടായത് തന്നെ, അല്ലാതെ പുതിയതൊന്നുമല്ല. ഭൂത്വ ഭൂത്വ വീണ്ടും ഉണ്ടായി വീണ്ടും ഉണ്ടായി, പ്രലീയത്തെ വീണ്ടും ലയിക്കുന്നു വീണ്ടും ലയിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഉൾപ്പെടെയുള്ള അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ കഥ. ഉണ്ടെന്ന് തോന്നുന്നു, ലയിക്കുന്നു, വീണ്ടും ഉണ്ടെന്ന് തോന്നുന്നു. രാത്രിയാകമേ രാത്രിയിൽ ലയിക്കുന്നു. ഇതൊക്കെ എങ്ങനെ? അവശ, ആ മായയിൽപ്പെട്ട് ലയിക്കണ്ടെന്ന് വെച്ചാൽ പറ്റില്ല. സൂര്യൻ വിചാരിക്കുകയാണ് എനിക്ക് ലയിക്കണ്ട, ഇത്ര ചുറ്റി ചുറ്റിക്കഴിഞ്ഞാൽ നീ ലയിച്ചോളൂ. ഇതാണ് സൂര്യനും ചന്ദ്രനും ഒക്കെ ഉള്ള നിയമം. നമ്മുടെയൊക്കെ നിയമം പോലെ തന്നെ കൂടി വന്നാൽ നൂറ് വർഷം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് വർഷം ലയിച്ചോളൂ. പരമമായ സത്യം കണ്ടില്ലെങ്കിൽ വീണ്ടും വന്ന് ജനിച്ചോളൂ. പരമസത്യം കാണുന്നതുവരെ ഭ്രമം ഉരുളും, ഈ കാലചക്രത്തിൽ ഉരുളും. അതാണ് അരാളി ഏറി ഉരുണ്ടിടുന്നു ലോകം. ലോകം ഉരുളുന്നു. സത്യമറിയുന്നതുവരെ ഭ്രമത്തിന്റെ സ്വഭാവമേ മാറി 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 ഉണ്ടായും ലയിച്ചും ഉണ്ടായും ലയിച്ചും ഇരിക്കുക. ഇതിനൊരേ മാർഗം സത്യമറിയുക. അവിടെ ഉണ്ടാകലില്ല, ലയിക്കലില്ല, ജനിക്കലില്ല, മരിക്കലില്ല. ന ജായത്തെ മ്രിയത്തെ വാ കദാചിത്. അവിടെ ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ഒന്നുമില്ല. അല്ലാത്രത്തോളം അരനൊടിയാതി അരാളിയാർന്നിടും തേരുരുളതിലേറി ഉരുണ്ടിടുന്നു ലോകം. ലോകം ഇങ്ങനെ ഉരുളുന്നു. ആ ഉരുളോ ഇതെവിടെ? അറിവിൽ അനാദിയതായി തുടർന്നിടും തൻ തിരുവിളയാടൽ. ഇതിനെന്താ പറയുക? ഇതൊരു ഇന്ദ്രജാലം. ഒരു ഐന്ദ്രജാലം ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് യുദ്ധം പ്രദർശിപ്പിക്കുന്നു. പണ്ട് പ്രദർശിപ്പിച്ച അതേ യുദ്ധം തന്നെ വീണ്ടും ഒരിടത്ത് പ്രദർശിപ്പിക്കുന്നു. അയാൾ പലയിടത്തും കാണിച്ച ഇന്ദ്രജാല ദൃശ്യങ്ങൾ തന്നെ വീണ്ടും ചിലയിടത്ത് കാണിക്കുന്നു. ഇങ്ങനെ ഈ അറിവ്, അതായത് ബോധം, അഖണ്ഡ ബോധത്തിൽ അറിവിൽ അനാദിയതായി തുടർന്നിടും, അറിവിൽ അനാദിയതായി നടന്നിടും തൻ തിരുവിളയാടൽ. അവിടുത്തെ ഒരു ഇന്ദ്രജാല പ്രകടനം.
വളരെ സൂക്ഷിച്ചു വേണേ മനസ്സിലാക്കാനിത്. അറിവിലങ്ങനെ ഒരു ഇന്ദ്രജാലം എന്താ? അഖണ്ഡബോധമായ ബ്രഹ്മത്തിന് ഒരു ദിവസം ഇന്ദ്രജാലം കാണിക്കണമെന്ന് തോന്നിയോ? ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ബ്രഹ്മത്തെ അറിയാത്തയാൾ ഈ ഇന്ദ്രജാലം കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഇന്ദ്രജാലം എന്താണ്? ഓ, അതാ സത്യത്തിലെ ഒരു മായ. മരുഭൂമിയിലെ വെള്ളം എന്താണ്? ഉണ്ടെന്ന് തോന്നുന്നല്ലോ. അത് മരുഭൂമിയുടെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ മരുഭൂമി കാണിക്കുന്ന ഒരു ഭ്രമം. മരുഭൂമി ഒരു ഭ്രമവും കാണിക്കുന്നില്ല. ഇത് കേട്ടിട്ട് ബ്രഹ്മം ഭ്രമം കാണിക്കുന്നു, ഒരിക്കലുമില്ല. അവിടെ ഈ ഭ്രമവുമില്ല. ആ സത്യം കണ്ടു കഴിഞ്ഞ ആൾക്ക് അതല്ലാതെ മറ്റൊന്നുമില്ല. നേഹ നാനാസ്തി കിഞ്ചന, അത് ഉറപ്പിക്കുക. ഇവിടെ ബ്രഹ്മം മാത്രം. പക്ഷേ പുറത്തു നിന്ന് ചോദിക്കുന്ന ആളിന് ഇതില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. അല്ല സാർ, എങ്കിലും ഈ കാണുന്ന എന്താണ്? അർജുനന്റെ ചോദ്യം പോലെയാണ്. ഭഗവാൻ വിഭൂതി യോഗത്തിൽ ആദ്യം പറഞ്ഞു, എടോ ഇവിടെ വിഭൂതിയൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിഷ്ടമധ്യം ച ഭൂതാനാം അന്തയേ വച്ച, ഞാൻ മാത്രമേ ഉള്ളൂ. എങ്കിലും ഭഗവാനെ ആ വിഭൂതികളൊക്കെ ഒന്ന് കേട്ടാ കൊള്ളാം. ഇത് മനസ്സിലാവണ്ടേ? ആ കേൾക്കണോ? എന്നാ എന്റെ വിഭൂതി അനന്തമാണ്, കേട്ടോളൂ. ഒക്കെ പറഞ്ഞു. ഒക്കെ പറഞ്ഞിട്ട് ഒടുവിൽ പറഞ്ഞു, ഏതാ അർജുന, ഞാനിങ്ങനെ പറഞ്ഞു പോയാൽ ഇത് ഒരന്തമില്ല, നീ എന്തിനാ ഇതൊക്കെ കേൾക്കുന്നത്? വിഭൂതി യോഗത്തിന്റെ ഒടുവിൽ ചോദിക്കുന്നു, അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവ അർജുന വിഷ്ടഭ്യാഹമിതം കൃത്സ്നം ഏകാംശേന സ്ഥിതോ ജഗത്. ഈ പറഞ്ഞതിലൊക്കെ ഞാൻ മാത്രമാണ് നിറഞ്ഞ് വിഷ്ടഭ്യ നിറഞ്ഞു നിൽക്കുന്നത്. നീ എന്തിനീ വിഭൂതിയൊക്കെ കേൾക്കാൻ പോകുന്നു? എങ്കിലും വിഭൂതി എന്ന് പറഞ്ഞ് ചോദിച്ചാൽ പിന്നെ ഭഗവാൻ അദ്ദേഹത്തിന് ദേഷ്യം വരാത്തത് ഭാഗ്യം. സാധാരണ നമുക്കാണെങ്കിൽ ചിലപ്പോൾ പോടാ നീ നിന്റെ പാട് നോക്കി പോയിക്കോ എന്ന് ചിലപ്പോൾ പറഞ്ഞുകൊണ്ട് ഇത് ഭഗവാൻ കാരുണ്യനിധി, കാരുണ്യനിധി ഒടുവിൽ പറയുന്നു, അർജുന നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നിന്നെ ആ സത്യത്തിലെത്താൻ ശ്രമിക്കുന്നത്. ഇത് കേട്ടിട്ടാണ് ആ എങ്കിലും സാർ പത്താം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ചന്ദ്രനാണ് സൂര്യനാണ്, അപ്പൊ പിന്നെ ഭഗവാൻ അതൊന്നും അല്ലെന്ന് പറഞ്ഞാലോ? അയ്യോ കഷ്ടം, അങ്ങനെയൊന്നും അല്ല. മനസ്സിലാകാത്തത് കൊണ്ട് ഭഗവാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ തന്നെ എന്നുറപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഇതാണ് വസ്തുസ്ഥിതി. അപ്പൊ ബ്രഹ്മത്തിൽ ഭ്രമമോ ഇന്ദ്രജാലമോ ഒന്നുമില്ല. അല്ലാതെ ഇത് കേട്ടിട്ട് അപ്പൊ അദ്ദേഹത്തിന് കളിക്കണമെന്ന് തോന്നി അല്ലേ സ തൻ തിരുവിളയാടൽ ഇതെന്നറിഞ്ഞിടേണം. അദ്ദേഹത്തിന്റെ ഒരു കളി ഇത്. അദ്ദേഹത്തിൽ കളിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് പെട്ടെന്ന് അത് ബോധ്യമേ ആവില്ല. എന്നാൽ ഒക്കെ ആ ഭഗവാന്റെ കളിയെന്നെങ്കിലും ധരിക്കൂ. പിന്നെ നിങ്ങൾ കിടന്ന് ദുഃഖിച്ചിട്ടെന്താ കാര്യം? ഭഗവാൻ കളിക്കുന്നു, അതിന് നിങ്ങൾ ദുഃഖിച്ചാൽ എല്ലാം ഭഗവാന്റെ കളി. ഇവിടെ ജനനവും മരണവും ഒക്കെ ഭഗവാന്റെ കളിയാണ്. അന്തിമമായി എല്ലാം ആ ഈശ്വരങ്കലെന്നെങ്കിലും ധരിക്കൂ. ഈശ്വരനെ ഉള്ളൂ, ഇതൊന്നും വാസ്തവത്തിൽ ഇല്ല. അതാണ് വസ്തുത. അരനൊടിയാതി അർത്ഥം മനസ്സിലായല്ലോ. അരനൊടിയാതി, അരനൊടി തുടങ്ങി അരാളിയാർന്നിടും അരക്കാലുകളുള്ള തേരുരുളേറി ഉരുണ്ടിടുന്നു ലോകം. ഉരുളുന്നു, ഇങ്ങനെ ആവർത്തിക്കുന്നു. ജനനം മരണം ജനനം മരണം ജനനം മരണം. വേണമെങ്കിൽ ഇടയ്ക്ക് ജീർണത കൂടെ ചേർത്തോളുക. ജനനം ജീർണ, ഇതല്ലേ ഇതല്ലേ ഈ സൂര്യചന്ദ്രന്മാർക്ക് പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്ന സൂര്യനൊക്കെ ജീർണിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ആധുനിക ശാസ്ത്രം തന്നെ പറയുന്നത്. ഒക്കെ തണുത്തുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അബദ്ധമാണ്. സൂര്യനങ്ങ് ജീർണിച്ചില്ലാതാവും. പക്ഷെ അതേ അവസരത്തിൽ ഇതുപോലെ കോടിക്കണക്കിന് സൂര്യന്മാർ വേറെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരേ തരത്തിലുള്ള സൂര്യന്മാർ ഒക്കെ വെറും ആവർത്തനം. അറിവിൽ അനാദിയതായി നടന്നിടും തൻ തിരുവിളയാടൽ. ആ ജഗദീശ്വരന്റെ ഗംഭീരമായ ഒരു ഇന്ദ്രജാല പ്രകടനം തിരുവിളയാടൽ എന്നറിഞ്ഞിടേണം എന്ന് മനസ്സിലാക്കിക്കോളൂ തൽക്കാലം. ഓ, അപ്പൊ അതൊക്കെയാണോ ഗുരുദേവ? അങ്ങനെയൊന്നുമല്ലടോ. ഇതൊക്കെ വ്യക്തമായിട്ട് അന്വേഷിച്ചു പോയാൽ തെളിയും. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെ തെളിയും? സൂര്യതുല്യം തെളിയും. എന്താ സൂര്യതുല്യം തെളിയുന്നത്? ഇവിടെ അഖണ്ഡബോധരൂപമായ ഒരു ബ്രഹ്മമേ ഉള്ളൂ. ഈ പലത് കാണുന്നതൊന്നും ഇല്ലേ ഇല്ല. മരുഭൂമിയിൽ കാനൽ ജലം പോലെ വെറുതെ ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങളതിൽ കുടുങ്ങിപ്പോകാതെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിരന്തരം പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ആ ബോധസത്യത്തെ, അതിന്റെ നിജസ്ഥിതി, അതിന്റെ യഥാർത്ഥ രൂപം എന്തെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കൂ. ആ യഥാർത്ഥ രൂപം ലേശം പോലും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ നിങ്ങളുടെ കൃത്രിമമായ ഭേദചിന്തയും രാഗദ്വേഷവും കൊണ്ട് അത് മറയ്ക്കപ്പെട്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ ഭേദചിന്തയും രാഗദ്വേഷവും ഒഴിവാക്കൂ.
അതിനെന്താ മാർഗം? ഗുരുദേവനെ പോലുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് എല്ലാം അഖണ്ഡബോധമാണ്, ഈശ്വരനാണെന്ന്. അതൊന്ന് ഭാവന ചെയ്ത് മനസ്സിൽ ഉറപ്പിക്കൂ. വേറെ എളുപ്പമായ മാർഗമൊന്നുമില്ല. മറ്റൊക്കെ അത്യന്തം ദുർഘടം. ഈ സത്യം, ശാസ്ത്രീയമായ സത്യം ഉറപ്പിക്കൂ. അങ്ങനെ ഉറപ്പിച്ചാൽ ഇത് തെളിയുമോ ഗുരുദേവ? ഒരു സംശയവുമില്ല. ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. അറിവിനെ മൂടും അനിത്യമായാം ഈ ഇരുളിനെ ഈർന്നഴും ആദിസൂര്യനത്രേ. ഇതിലപ്പുറം വ്യക്തമായി പറയാൻ പറ്റുമോ? അത് സംശയിക്കത്തക്ക കാര്യമൊന്നുമല്ല. ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ നിങ്ങൾ ഈ ഭേദചിന്തയും രാഗദ്വേഷവും ഒഴിവാക്കി നോക്കൂ. പതിനായിരം സൂര്യന്മാർ ഇങ്ങനെ ഉദിച്ചുയരുന്നത് പോലെ നിങ്ങളുടെ ഉള്ളിൽ ആ സത്യം സർവത്ര ഇടതിങ്ങി നിറഞ്ഞ് പ്രകടമാവും. അവ്യക്തമായിട്ടൊന്നുമല്ല, പതിനായിരം സൂര്യന്മാർ ഉദിച്ചുയരുന്നത് പോലെ. ഭഗവാൻ ഗീതയിൽ ഒരു സൂര്യന്റെ കാര്യമേ പറയുന്നുള്ളൂ. ജ്ഞാനേനതു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാം ആദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. ആരുടെ മനസ്സാണോ ശുദ്ധമായി അജ്ഞാനമകന്ന് ജ്ഞാനം ഉറപ്പുവന്ന്, എന്താ ജ്ഞാനം ഉറപ്പ് വരുന്നത്? എല്ലാം ഈശ്വരമയം, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ പുതിയ ഒരു ജ്ഞാനവുമില്ല. ആ ജ്ഞാനം ഉറപ്പ് വന്ന് ജ്ഞാനേനതു തദജ്ഞാനം, ആ ഉള്ളിലിരിക്കുന്ന അജ്ഞാനം പലതുണ്ടെന്നുള്ളതാണ് അജ്ഞാനം, അല്ലാതെ വേറെ അജ്ഞാനമൊന്നുമില്ല. അങ്ങനെ ആ പലതുണ്ടെന്നുള്ള അജ്ഞാനം ഒന്നേ ഉള്ളൂ എന്ന് ജ്ഞാനത്തിന്റെ ഉറപ്പ് കൊണ്ട് മാറുമ്പോ ജ്ഞാനേനതു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ, ആത്മാവിൽ തന്നെ സംഭവിച്ചു പോയ ഒരജ്ഞാനം. അതെന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നൊന്നും അന്വേഷിക്കാൻ പോകണ്ട, അതങ്ങ് മാറ്റൂ. അല്ലാതെ അത് അന്വേഷിച്ചുകൊണ്ട് നിന്നാൽ ഒരു പിടിയും കിട്ടില്ല. അപ്പോ ജ്ഞാനം കൊണ്ട് ഋഷിമാരുടെ വാക്ക് കേട്ടോ, ഉപനിഷത്തുകൾ പഠിച്ചോ, ആ ജ്ഞാനം നേടിയിട്ട് തദജ്ഞാനമേഷാം നാശിതമാത്മനഃ തേഷാം ആദിത്യവജ്ഞാനം, അവർക്ക് സൂര്യനെ പോലെ ജ്ഞാനം ആ പരമസത്യത്തെ വെളിപ്പെടുത്തി കൊടുക്കും. സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ ആ സത്യം വെളിപ്പെടും എന്നും നമുക്കർത്ഥം പറയാം.
അങ്ങനെ ഗുരുദേവനിവിടെ അതിന് പകരം ഒരു പതിനായിരം ഗുരുദേവൻ വേറൊരിടത്ത് പറയുന്നു, ചിജ്ജട ചിന്തനം എന്ന കൃതിയിൽ ആദ്യം പറയുന്നു ഒന്നാമത്തെ ശ്ലോകം, ഒരു കോടി ദിവാകരരുയരുമ്പടി പാരൊടു നീരനലാദികളും കെടുമാറ്. കോടി ദിവാകരന്മാർ ഒരുമിച്ചുദിച്ചു വരുന്നത് പോലെ ഈ പഞ്ചഭൂതങ്ങളൊക്കെ അങ്ങ് മാറി മാറി, ജഡ ദൃശ്യങ്ങളൊക്കെ മാറി മാറി ആ സത്യം ഉള്ളിൽ അനുഭവപ്പെടും.